എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
നവകേരള യാത്ര കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ കാത്തിരിക്കുന്നത് വലിയ ദുരിത കാലമാണ്. സംസ്ഥാനത്ത് അവശ്യ സാധനങ്ങളുടെ വില ഇരുപത്തി അഞ്ച് ശതമാനം കൂട്ടാൻ സപ്ലൈകോ തീരുമാനിച്ചു. ഇതിന് എൽ ഡി എഫ് യോഗത്തിൻ്റെ അംഗീകാരവും നൽകിയിട്ടുണ്ട്. നവകേരള യാത്ര കഴിഞ്ഞു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഉത്സവ സീസണുകളിൽ പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിച്ചിരുന്നത് സർക്കാരിൻ്റെ വിപണി ഇടപെടൽ തന്നെയായിരുന്നു. അത് ഈ വർഷം ഇല്ല. ക്രിസ്മസ് ഫെയർ ഈ വർഷം ഇല്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സപ്ലൈകോ വഴി വിൽക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തലത്തിൽ ധാരണയായി. ഇരുപത്തി അഞ്ച് ശതമാനം വരെ വില വർദ്ധിപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ശുപാർശ ചെയ്യുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ആസൂത്രിത ബോർഡംഗം ഡോക്ടർ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ഈ ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. വില കൂട്ടാൻ കഴിഞ്ഞ ഇടതുമുന്നണി യോഗം അനുമതി നൽകിയിരുന്നു എങ്കിലും സർക്കാരിൻ്റെ നവകേരള യാത്രയ്ക്ക് ശേഷം മതി എന്ന നിലപാടാണ് സപ്ലൈകോ സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തി ഒന്നിലെയും എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു അവശ്യ സാധനങ്ങളുടെ വില കൂട്ടില്ല എന്നുള്ളത്. ആ വാഗ്ദാനമാണ് ഇതോടെ ഇല്ലാതെയാകുന്നത്. നവകേരള യാത്ര അവസാനിച്ചാൽ ഉടൻ തന്നെ വില വർധനവുമായി ബന്ധപ്പെട്ട സർക്കാരിൻ്റെ പ്രഖ്യാപനം വരും. ചെറുപയർ, വൻപയർ, ഉഴുന്ന്, വെളിച്ചെണ്ണ, ജയ അരി, മട്ട അരി, കുറുവ അരി, തുവരപ്പരിപ്പ്, കടല, മല്ലി, പഞ്ചസാര, മുളക്, പച്ചരി എന്നീ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്കാണ് സബ്സിഡിയായിട്ട് സർക്കാർ നൽകുന്നത്. പതിമൂന്ന് ഇനത്തിനും കൂടി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരുന്നു സപ്ലൈകോയിൽ നിലവിലെ വില. ഇത് പൊതുവിപണിയിൽ നിന്നും വാങ്ങുകയാണ് എങ്കിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയെങ്കിലും നൽകേണ്ടി വരും. കഴിഞ്ഞ ഏഴ് വർഷമായി സപ്ലൈകോ വഴി ജയ അരി ഇരുപത്തി അഞ്ച് രൂപക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ ഇത് നാൽപ്പത്തി നാല് മുതൽ അറുപത് രൂപ വരെയാണ്. അര ലിറ്റർ വെളിച്ചെണ്ണക്ക് നാൽപ്പത്തി ആറ് രൂപക്ക് ലഭിക്കുമ്പോൾ പുറത്ത് ഇതിന് എൺപത് രൂപയോളം നൽകണം. എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയോ അതിൽ കൂടുതലോ വില പൊതുവിപണിയിലുണ്ട്. വില വർധനവ് നടപ്പിലാകുന്നത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാകും. ക്രിസ്മസ് പുതുവത്സര വിപണി തുടങ്ങേണ്ട ഈ സമയത്ത് സപ്ലൈകോയിൽ ഒരു വിഹിതങ്ങളും കിട്ടാനില്ല. അവശ്യ സാധനങ്ങൾക്ക് സബ്സിഡി നൽകുമ്പോൾ അഞ്ഞൂറ് കോടിയിലധികം രൂപ ബാധ്യതയാണ് സർക്കാരിന് ഉണ്ടാകുന്നത് എന്നാണ് സർക്കാരിൻ്റെ വാദം. സർക്കാർ നൽകുകയോ അല്ലെങ്കിൽ വില വർദ്ധിപ്പിക്കുകയോ ചെയ്യണം എന്നാണ് സപ്ലൈകോയുടെ ആവശ്യം. സാമ്പത്തിക പ്രതിസന്ധി മൂലം വിതരണക്കാർക്ക് കുടിശ്ശിക നൽകാനാകാത്തതിനാൽ സബ്സിഡി സാധനങ്ങൾ പലതും കഴിഞ്ഞ് കുറച്ച് മാസങ്ങളായി. ഓണത്തിന് തന്നെ എല്ലാ വിഹിതങ്ങളും ലഭിച്ചിട്ടില്ല. എന്നാൽ വില വർധനവ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാകില്ല എന്നും സപ്ലൈകോ വഴി മദ്യവിൽപ്പന വേണമെന്നുമാണ് സപ്ലൈകോയുടെ ആവശ്യം. ക്രിസ്മസ് ഫെയറുകൾ ഈ വർഷം ഉണ്ടാകുകയില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സർക്കാർ അടിയന്തരമായി സപ്ലൈകോക്ക് പണം അനുവദിച്ചില്ല എങ്കിൽ എല്ലാ വർഷവും ഡിസംബർ അവസാനത്തോടെ നടത്തുന്ന ക്രിസ്മസ് ഫെയറും ഇത്തവണ ഉണ്ടാകില്ല.
കുടിശ്ശിക കിട്ടാത്തതിനാൽ സപ്ലൈകോ നടത്തിയ ടെൻഡറിൽ ഒട്ടുമിക്ക കമ്പനികളും പങ്കെടുത്തില്ല. നാല് കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത്. സാധാരണ എൺപതിലേറെ കമ്പനികൾ പങ്കെടുക്കാറുണ്ട്. ക്രിസ്മസിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ വീണ്ടും ടെൻഡർ വിളിച്ചാലും കമ്പനികൾ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. നിലവിൽ ടെൻഡർ ലഭിച്ചിട്ടുള്ളതും ഉയർന്ന തുകയ്ക്കാണ്. ആ ടെൻഡർ അനുവദിക്കുകയാണ് എങ്കിൽ സപ്ലൈകോക്ക് അത് വലിയ ബാധ്യത കൂടി വരുത്തും. അതുകൊണ്ട് തന്നെ ആ ടെൻഡർ അനുവദിക്കാനുള്ള സാധ്യതയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇതുവരെ വർഷങ്ങളായിട്ട് മുടങ്ങാതിരുന്ന ക്രിസ്മസ് ഫെയർ ഈ വർഷം മുടങ്ങും. സംസ്ഥാനത്തെ റേഷൻ കടയിലൂടെയുള്ള പ്രതിസന്ധിയും തുടരുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ലഭിക്കേണ്ട പഞ്ചസാര കഴിഞ്ഞ മൂന്ന് മാസമായി റേഷൻ കടകളിലൂടെ എത്തിയിട്ടില്ല. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് ലഭിക്കേണ്ട ആട്ടയും ലഭിക്കുന്നില്ല. ചിലയിടത്ത് പുഴുങ്ങല്ലരി ലഭിക്കുന്നില്ല. അതുപോലെ കുത്തരി പലയിടത്തും ഇല്ല. അതുപോലെ നിലവിൽ നവംബർ മാസത്തിൽ റേഷൻ വിതരണം ചെയ്ത കമ്മീഷൻ റേഷൻ കടക്കാർക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് ഇനി സ്റ്റോക്ക് എടുക്കേണ്ട എന്നാണ് റേഷൻ വ്യാപാരികളുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ വില കൊടുത്ത് വാങ്ങേണ്ട ആട്ട, നീല വെള്ള കാർഡുകാർക്കുള്ള അരി, പഞ്ചസാര എന്നിവ റേഷൻ കടക്കാർ കൊണ്ടുവരാനുള്ള സാധ്യതയും ഇല്ല. നിലവിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ റേഷൻ കടയും കാലിയാകും. ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.